അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Parakkottukavu താലപ്പൊലിയുടെ കൊടിയേറ്റവും പൊങ്കാല സമർപ്പണവും ഞായറാഴ്ച നടക്കും. മെയ് പതിനൊന്നിനാണ് പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ഞായറാഴ്ച കാലത്ത് പൊങ്കാലയിടൽ, പൊങ്കാല സമർപ്പണം, വൈകുന്നേരം നാഗസ്വരം, ഇരട്ട തായമ്പക, കൊടിയേറ്റ് എന്നിവ നടക്കും. താലപ്പൊലിയോടനുബന്ധിച്ച് മെയ് പതിനൊന്ന് വരെ ക്ഷേത്രത്തിൽ വിവിധ സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറും. മെയ് അഞ്ച് തിങ്കളാഴ്ച മുതൽ പറയെടുപ്പ്, പൂതൻ, തിറ, വെള്ളാട്ട് എന്നിവ നടക്കും. മെയ് പത്തിന് വിവിധ ദേശങ്ങളുടെ ആനച്ചമയ പ്രദർശനവും ഉണ്ടായിരിക്കും. മെയ് പത്തിന് വൈകിട്ട് വിവിധ പ്രദേശങ്ങളിൽ നിന്നും വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലെത്തുന്ന ആഘോഷങ്ങൾ ചുങ്കം സെന്ററിൽ റോഡ് ഷോ നടത്തും. പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളുടെ നേതൃത്വത്തിൽ മെയ് പതിനൊന്നിന് താലപ്പൊലിയുമായി കാവിലെത്തും. വൈകിട്ട് മൂന്ന് ദേശങ്ങളുടെ ആനകൾ അണിനിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പും കുടമാറ്റവും ഉണ്ടായിരിക്കും. താലപ്പൊലിയോടനുബന്ധിച്ച് മെയ് നാല് ഞായറാഴ്ച വൈകിട്ട് സാമ്പിൾ വെടിക്കെട്ട് ഉണ്ടായിരിക്കും. Right vision news, Thiruvilwamala. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.